വന്നവരും വന്നിട്ടുണ്ടായിരുന്നു ഭയങ്കര ഹാപ്പിയായിരുന്നു ഒപ്പവും സാധനമല്ലേ ഇത്ര വർഷമായില്ലേ അതിൻ്റെ ആ ഫോണ്ടിങ് എപ്പോഴും ഉണ്ടാവും നമ്മളെല്ലാവരും ഫാമിലി പോലെ അപ്പം എൻ്റെ ഇത്രയും വലിയൊരു ഈ ഒരു ബിഗ് ഡേയിൽ അവരെല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവരെല്ലാവരും വന്നു നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ക്രൂ ഉൾപ്പെടെ എല്ലാവരും വന്നു അപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയി ഭയങ്കര സന്തോഷമായി അതെ അതെ നക്ഷത്രമാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡ്ഡിൻ്റെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും കുറച്ച് ഹെവിയാണ് പക്ഷെ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ് ഒത്തിരി ടൈമോ അങ്ങനെ ഒന്നും നമുക്കില്ലായിരുന്നു എല്ലാം വെഡ്ഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തിരുന്നു പ്ലാനിങ്ങൊന്നും ഇല്ലായിരുന്നു പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ വെഡ്ഡിങ് ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ് കുറെ ഓവർ സൈഡ് എത്തിച്ചപ്പം അവർക്ക് നമ്മളിപ്പം റിസപ്ഷൻ വന്ന എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ അതുപോലെ ഒരു നമ്മുടെ ലൈഫിലോ ഒരിക്കലല്ലേ കണ്ടിട്ടുള്ളൂ അപ്പം ആരുടെ നമ്മൾ ബ്യൂട്ടിഫുൾ ആഗ്രഹം ഉണ്ടാവില്ല മാക്സിമം ചെറിയൊരു എഫേർട്ട് എടുക്കാം അവർ മനുഷ്യർഷ്യൽ റെൻ്റൽ ജ്യുവലേഴ്സ് ആണ് ഓക്കെ അതുപോലെ വെഡ്ഡിംഗ് ആണെങ്കിൽ അതിൻ്റെ വ്ലോഗൊക്കെ ഉണ്ടായിരുന്നു ജോസ് ബോയിന്നാണ് ആലീസ് പറഞ്ഞത് ആലീസാണ് കൊണ്ടുപോയത് അവളൊരു ബ്രാൻഡ് അപ്പോസിറ്ററാണ് ജോസ് ഗോഡ് അപ്പോൾ അവളാണ് കൊണ്ടുപോയത് പിന്നെ പിന്നെന്താണ് അപ്പം സാരി ഹെയർ ഹാൻഡ്സ് ആയിരുന്നു എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നാണ് ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നതല്ല അവരെനിക്ക് വേണ്ടി ചെയ്തെടുത്ത് ചെയ്തെടുത്തു തന്ന അതിനും അവർക്കും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവായിരുന്നു എന്നോട് എല്ലാവരും ഭയങ്കരമായിട്ട് എല്ലാവരും എന്താ ഹെൽപ്പിംഗ് ആയിരുന്നു എല്ലാം വളരെ മനോഹരമായിട്ട് നടന്നു ഫാമിലി എല്ലാവരും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു ഡാൻസ് പ്രിപ്പയർഡ് എന്താ ഞാൻ പറഞ്ഞു ഒരിക്കലല്ല ഞാൻ എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വെക്കുന്നത് ഞാൻ ചെയ്ത് ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും ഞാൻ വിളിച്ചപ്പോഴേ വന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കണം അടിപൊളിയാണ് അത് ഇന്നലെ വെഡ്ഡിൻ്റെ സീസൺ ആയിരുന്നു ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു നമുക്ക് ഫോർ ഇവൻറ്റ്സ് ആണ് ഉണ്ടായിരുന്നത് പിന്നെ റിസപ്ഷൻ ആണെങ്കിൽ വിജിൽസ് വിജിലേറ്റിനായിരുന്നു മേക്കപ്പ് ചെയ്തത് വെഡ്ഡിങ് ഇന്നലെ സീസണായിരുന്നു പിന്നെ എൻ്റെ മൈലാഞ്ചി ഫംഗ്ഷനായിട്ട് തലേ ദിവസം അനൂൺ എന്ന് പറഞ്ഞ ചടങ്ങ് ഉണ്ടായിരുന്നു അത് നമ്മുടെ അനുയൂന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കോട്ടയത്ത് പാമ്പാടിയിലുള്ളത് ഉള്ളത് ടിങ് പാഷൻസ് പിന്നെ ഹൽദി ഹൽദി ചെയ്തത് ഫിയാമ മേക്കപ്പ് ഹൗസ് ഞങ്ങളെല്ലാവരും കൂടെ ആരോട് സംസാരിക്കുന്നു ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി എല്ലാം ചെയ്തുതന്നു അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി കൂടി ചെയ്തുതന്നത് അതെനിക്ക് ആഗ്രഹം ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം പിള്ളേർ ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ട് ഇനി നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് എന്താ എങ്ങനെയാണെന്ന് അറിയില്ല അതങ്ങനെ നിങ്ങളെങ്ങനെ മീഡിയ ഇങ്ങനെയൊക്കെ വരുന്ന വലിയ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഇത്ര ആൾക്കാരെ അങ്ങനെ പ്രശ്നില്ല സപ്പോർട്ടാണ് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യും പഴയതുപോലെ തന്നെ സജീവമാണ് ഇനി സീരിയലൊക്കെ ഓക്കേ ഞാൻ സ്റ്റാർ മാജിക് കാണാറില്ല എന്ന് പറഞ്ഞാ ഇനി കാണും ഇനിയല്ല ഇടക്കിടക്ക് ഓ എപ്രിംഗിലൊക്കെ ഒരുഷം പറഞ്ഞിട്ട് ഇനി കാണണം എന്ന് പറഞ്ഞേക്കി അതോ അതോ നല്ലതല്ല അതിനെയിട്ട് കാരണം കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അങ്ങനെ കാണാറില്ല പ്രൊപ്പോസൽ വന്നപ്പോൾ അങ്ങനെ അറിയില്ലുന്ന സമയത്താണ് അറിയേണ്ടേ ും ഒരുപാട് സംസാരിക്കും ഒന്നും ഇല്ല ഞാൻ ചെയ്തിട്ടില്ല എല്ലാം പെട്ടെന്നായിരുന്നില്ല